ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ വരുണിന്റെ അമ്മയും എല്ലാവരും അടുക്കളയിൽ നിന്നും പാചകം ചെയ്യുകയാണ്. ഉർവശി പറയുന്നുണ്ട് പച്ചക്കറികളൊന്നും കട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെ. വരുണിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് ഉർവശി നേരത്തെ പോലെ ഒരു ജോലിയും ചെയ്യുന്നില്ല, എപ്പോഴും കൽപ്പനയുടെ പിന്നാലെയാണെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് എന്നെ കുറ്റമൊന്നും പറയണ്ട, എനിക്കാണെങ്കിൽ ഒരുപാട് പണിയുണ്ടെന്നൊക്കെ പറയുന്നു. ഇന്ദ്രനെ നോക്കുന്നത് ഒരു വലിയ ജോലിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശിയും പ്രിയങ്കയും അവിടേക്ക് വരുന്നുണ്ട്. കൽപ്പന പാചകം ചെയ്യാൻ ഇഷ്ടമല്ലെന്നും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്ത് വാങ്ങിക്കഴിച്ചാൽ പോരെന്നൊക്കെ ചോദിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് ഒരുപാട് കാലം ഓർഡർ ചെയ്ത് വാങ്ങിക്കഴിച്ചാൽ പിന്നെ ഇഷ്ടപ്പെടത്തില്ല, പിന്നെ വീട്ടിലെ ഫുഡ് തന്നെ വേണമെന്നൊക്കെ തോന്നുമെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി പറയുന്നുണ്ട് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് പാചകം അറിയത്തില്ല എന്നൊന്നും പറയണ്ട, പ്രിയങ്ക മോള് നന്നായിട്ട് കുക്കിംഗ് ചെയ്യുമെന്നൊക്കെ പറയുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും ഇവിടെ കാണുന്നില്ലല്ലോ എന്നൊക്കെ. മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നുണ്ട് ഇന്ന് മോള് തന്നെ ഒരു ചട്നി ഉണ്ടാക്കാനെന്ന്. പ്രിയങ്ക അപ്പോൾ പറ്റത്തില്ല, ഞാൻ കുളിച്ചില്ല എന്നൊക്കെ പറയുന്നു. ഇന്നലെ ഫുൾ എനിക്ക് തലവേദനയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇതുവരെയും കുളിച്ചില്ല. അടുക്കളയിൽ കയറുന്നതിന് മുമ്പ് കുളിച്ചിട്ട് കയറണമെന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളതെന്നൊക്കെ പറയാണ്. പ്രിയങ്ക പറയുന്നത് കേട്ടിട്ട് മുത്തശ്ശി വീണ്ടും പ്രിയങ്കയെ പുകഴ്ത്തുകയാണ്, നല്ല കുട്ടികൾ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സും ശരീരവും ശുദ്ധമായിട്ടേ അടുക്കളയിലൊക്കെ കയറി പാചകം ചെയ്യത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എല്ലാവരും അടുക്കളയിൽ നിന്നും പോയതിനു ശേഷം കൽപ്പനയും ഉർവശിയും പ്രിയങ്കയെക്കുറിച്ച് പറയുകയാണ്. കൽപ്പന പറയുന്നുണ്ട് ചട്നി ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ആ പ്രിയങ്ക പതറിയിട്ടുണ്ട്, അവൾക്കതൊന്നും അറിയത്തില്ല എന്നൊക്കെ പറയാണ്. അവരുടെ വീട്ടിലെ വേലക്കാരിയായിരിക്കും എല്ലാം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്, ഇവൾക്കൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നു. ഉർവശി അപ്പോൾ പറയുന്നുണ്ട് ഞാനും ശ്രദ്ധിച്ചായിരുന്നു എന്നൊക്കെ. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് നമുക്ക് ഇവൾക്കൊരു പണി കൊടുക്കണം, ഇവളെ കൊണ്ട് തന്നെ പാചകം ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണിന്റെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ആഹാരമൊക്കെ കഴിക്കുകയാണ്. വരുണിന്റെ ബർത്ത്ഡേ ആയിട്ട് നാളെ എന്താണ് സ്പെഷ്യൽ എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. സദ്യ ഓർഡർ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കൽപ്പന പറയുന്നുണ്ട് എനിക്കൊരു അഭിപ്രായമുണ്ടെന്ന്. എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ലല്ലോ വരുണിന്റെ ബർത്ത്ഡേ, ഈ പ്രാവശ്യം പ്രിയങ്കയുണ്ടല്ലോ, പ്രിയങ്ക തന്നെ സദ്യ ഒരുക്കട്ടെ എന്നൊക്കെ പറയുന്നു. വരുണിന്റെ അമ്മ അപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്ക മോൾ തനിച്ചെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് എല്ലാവരും കൂടെ സഹായിക്കാമെന്നൊക്കെ. ഉർവശിയും പറയുന്നുണ്ട് എല്ലാവരും കൂടെ സഹായിക്കാം, പക്ഷെ കൂട്ട് മാത്രം പ്രിയങ്കയുടെ ആകട്ടെ എന്നൊക്കെ പറയുന്നു. വരുണിന്റെ അഭിപ്രായം എന്താണെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് നിങ്ങൾ എല്ലാവരും കൂടെ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോളാം എന്നൊക്കെ. പ്രിയങ്ക ശരിക്കും പെട്ടുപോകുന്നുണ്ട്. പ്രിയങ്ക റൂമിലേക്ക് പോയതിനു ശേഷം രാധികയെ ഫോൺ ചെയ്യുകയാണ്. പ്രിയങ്ക പറയുന്നുണ്ട് നാളെ വരുണിന്റെ ബർത്ത്ഡേ ആണ്, എനിക്കാണ് ഇവിടെ സദ്യ ഉണ്ടാക്കാനുള്ള ചുമതല എന്നൊക്കെ പറയുന്നു. എല്ലാവരും കൂടെ എനിക്ക് സമാധാനം തരുന്നില്ല എന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട് അത് സന്തോഷമുള്ള കാര്യമല്ലേ, നിനക്ക് സദ്യ ഉണ്ടാക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു.
പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, എന്തായാലും ചേച്ചി അമ്പലത്തിന്റെ അവിടേക്ക് വരണം, നാളെ ഞാൻ അവിടേക്ക് വരാം, ചേച്ചി എനിക്ക് കറികളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു തന്നാൽ മതിയെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട്, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകുമോ എന്നൊക്കെ, അതൊക്കെ മനസ്സിലാക്കിക്കോളാമെന്നൊക്കെ പറയുന്നു. പിന്നീട് പ്രിയങ്ക ഒരുങ്ങി അമ്പലത്തിലേക്ക് പോകാനാണെന്നും പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുകയാണ്. ആ സമയത്ത് വരുണിന്റെ അച്ഛനും അമ്മയും ചോദിക്കുന്നുണ്ട്, മോള് തനിച്ചാണോ പോകുന്നതെന്ന്. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട്, തനിച്ചാണ് പോകുന്നത്, വരുണിനു വേണ്ടി വഴിപാടൊക്കെ ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്നു. വരുണും ആ സമയത്ത് അവിടേക്ക് വരുന്നുണ്ട്. വരുൺ പറയുന്നുണ്ട്, ഞാനും ഒന്ന് പുറത്തു പോവുകയാണെന്ന്. വരുണിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, പ്രിയങ്ക നിനക്ക് വേണ്ടി വഴിപാട് ചെയ്യാൻ പോവുകയാണ്, അതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ച് പോയാൽ മതിയെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അത് കുഴപ്പമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അച്ഛൻ സമ്മതിക്കുന്നില്ല. പ്രിയങ്ക ഒരു സാധനം എടുക്കാനുണ്ടെന്ന് പറഞ്ഞ് റൂമിലേക്ക് പോകുന്നുണ്ട്. രാധികയെ ഫോൺ ചെയ്യാൻ വേണ്ടിയാണ് പോകുന്നത്. രാധികയെ ഫോൺ ചെയ്യുന്നുണ്ടെങ്കിലും കോൾ കിട്ടുന്നില്ല. ആ സമയത്ത് വരുണിന്റെ അമ്മ റൂമിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, മോൾ മൊബൈലൊന്നും കൊണ്ടുപോകണ്ട, ഇവിടെ വെച്ചിട്ട് പോയാൽ മതിയെന്ന്. മൊബൈൽ കൊണ്ടുപോയാൽ രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിക്കത്തില്ല, മൊബൈൽ നോക്കിയിട്ടിരിക്കും, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്കയെ കൂട്ടിയിട്ട് വന്നിട്ട് വരുണിന്റെ ഒപ്പം കാറിൽ പറഞ്ഞു വിടുകയാണ് അച്ഛനും അമ്മയും. അതേസമയം രാധിക റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചി ചോദിക്കുന്നുണ്ട്, മോൾ എവിടെ പോയതാണ്, കടയിൽ പോയതാണോ എന്നൊക്കെ. രാധിക അപ്പോൾ അച്ഛൻ ഒരു ഷർട്ട് വാങ്ങാൻ പോയതാണെന്നൊക്കെ പറയുന്നു. ആ ചേച്ചി അപ്പോൾ പ്രിയങ്കയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. രാധിക പ്രിയങ്കയ്ക്ക് സുഖമാണെന്നൊക്കെ പറയുന്നു. രാധിക അമ്പലത്തിൽ വന്നിട്ട് പ്രിയങ്കയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പെട്ടെന്ന് തന്നെ പ്രിയങ്കയും വരുണും കാറിൽ വന്നിറങ്ങുന്നത് രാധിക കാണുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.